ആവേശത്തിൻ്റെ പ്രൊമോഷന് പോയപ്പോൾ ഡാൻസ് കളിച്ചില്ലേ, അപ്പം അതിനകത്ത് കുറേ വളിച്ച കമൻറ്റുകളുണ്ട്.
ആ.
അത് അതുണ്ട്. അല്ലാതെ ജയ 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 ഭയങ്കര ഇഷ്ടമായി. ഞാൻ സീറ്റിൻ്റെ പുറത്ത് കയറിയിട്ട് ചാടിയത്.
കൊമേഴ്സ്.
ഡോറ് വന്ന് തുറന്നത് ഫാഹദാണ്.
ആ
അന്ന് മിസ് കുമാരിയുടെ നായകനായിട്ട് വന്നിരുന്നു. പിന്നെ ഈ സിനിമയിലെ ഇത് ഇതൊന്നും കക്ഷിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് കംപ്ലീറ്റ്ലി നിർത്തി.
ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം എല്ലാ ഓർമ്മകളും അവിടെയായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടെ ഒരിക്കൽ കൂടെ പോയി ഒരു ഷവർമ്മ കഴിക്കണം.
Hi, S twenty seven meet the artist Onam special എപ്പിസോഡിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം ആക്ട്രസ് നീരജ ചേച്ചിയാണ്. Welcome ചേച്ചി.
Thank you.
എന്തൊക്കെയാണ് വിശേഷം?
സുഖം സുഖം, വെരി ഹാപ്പി. അതന്നെ,
ചേച്ചീനെ കാണുമ്പോഴേ ആദ്യം മനസ്സിലേക്ക് വരിക, അല്ലെങ്കിൽ ചേച്ചീനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന കാര്യം എനർജിയാണ്. എങ്ങനെയാണ് ഈ എനർജി കീപ്പ് ചെയ്യുന്നത്? അതിന്റെ സീക്രട്ട് എന്താ?
എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക.
അതിനെന്താ സന്തോഷമായിട്ടിരിക്കുക? മനുഷ്യനല്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കും. ചേച്ചി എങ്ങനെ ഈ എന്താ പറയുക ബീങ് ഹാപ്പി അതെങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്?
നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. കൂടുതൽ ആവശ്യമില്ലാത്ത ആൾക്കാരെ കൂട്ടും അല്ലാത്തതും എല്ലാം വേണ്ടാക്കണം.
ആ, വേണ്ടത് മാത്രം പിക്ക് ചെയ്യുന്നു അല്ലേ? ഈ എനർജി എല്ലാ കാലവും ഇങ്ങനെ നിലനിർത്താൻ പറ്റട്ടെ. ഈ ആവേശം എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം ജീവിതം ഒന്ന് മാറി മറിഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
എന്താണ് പ്രധാനപ്പെട്ട
ഒരുപാട് വർക്കുകൾ, നൂറിൽ പരം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പരസ്യവും സിനിമയും ഷോർട്ട് ഫിലിംസ് എല്ലാം കൂടി.
ആവേശത്തിന് മുന്നേ
അല്ല, ടോട്ടലി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്? ഓക്കെ,
പക്ഷേ ഇതുവരെ എന്നെ ആർക്കും അറിയണ്ടായിരുന്നില്ല, മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
റെക്കഗ്നൈസ് ചെയ്യുന്നത്. ഓ ആ,
ആവേശം കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ സെറ്റിൽ പോയാലും അല്ലാതെയൊക്കെ ആണെങ്കിലും പുറത്തൊക്കെ പോയാലും എല്ലാവർക്കും തിരിച്ചറിയാം. അതൊരു വലിയ സന്തോഷമല്ലേ?
ഫോട്ടോ എടുക്കാൻ ആൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടുക, ആ ഫീൽ എന്താണ്? ഈ റെക്കഗ്നൈസ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരു ക്രൗഡിലൊക്കെ നിൽക്കുമ്പോൾ
അത് ഭയങ്കര സുഖമല്ലേ? നമ്മൾ നമ്മളെ ഇത്രയും ആൾ ജനമുള്ളൊരു സ്ഥലത്തുനിന്ന് നമുക്ക് അതിൽ നിന്ന് പിക്കപ്പ് ചെയ്യണമെന്നുള്ളത് വലിയൊരു സന്തോഷം തരുന്നതല്ലേ?
ഈ ലൊക്കേഷന്റെ പുറത്തൊക്കെ ആളുകൾ വന്ന് വെയിറ്റ് ചെയ്യുന്ന ഫോട്ടോ എടുക്കാനൊക്കെ കേട്ടു.
ഇപ്പൊ ഞാൻ ആഭ്യന്തര കുറ്റവാളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
അവിടെയൊക്കെ ഗേറ്റിൻ്റെ പുറത്തൊക്കെ ആൾക്കാർ വന്നിട്ട് ചേച്ചി ഒരു ഫോട്ടോ എടുക്കട്ടെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
കാണുമ്പോ ചോദിക്കോ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കാറുണ്ടോ?
കൂ- കൂടുതലും ടീനേജ് കുട്ടികൾക്കാണ്. അവർ കുറേശ്ശം കണ്ട് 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 കണ്ടിട്ടേ ബസ് സ്റ്റോപ്പിൽ ഞാൻ താമസിക്കുന്ന സ്ഥലവും ഈ ലൊക്കേഷൻ തൊട്ടടുത്താണ്.
ഓ
ബസ് സ്റ്റാൻഡിലൊക്കെ ആൾക്കാർ വെയിറ്റ്, കുട്ടികൾ മെയിൻലി കുട്ടികൾ, അയ്യോ ഹാപ്പി അല്ലേ ആൻറ്റി പോണു,
ആ ആ റിയൽ ലൈഫിൽ ആരോടെങ്കിലും ചേച്ചി ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ഹാപ്പി അല്ലേ എന്ന് എപ്പോഴെങ്കിലും ചോദിക്കുന്നുണ്ട്?
ഹാപ്പി അല്ലേ സുഖമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഹാപ്പി അല്ലേ എന്നുള്ളത് അധികം അങ്ങനെ വരാറില്ല. പക്ഷെ ഇതിലതൊരു എന്താ പറയുക, ഭയങ്കര ഇപ്പോൾ എല്ലായിടത്തും ഇത് തന്നെയാണ്.
ഇപ്പൊ ഒരുപാട് പേരുടെ ലൈഫ് മാറ്റിയിട്ടുള്ള ഡയലോഗ് അത് സിനിമയിൽ വരുമ്പോൾ അതിനൊന്നുകൂടി എക്സ്പോഷർ കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ.
ചേച്ചി എങ്ങനെയാണ് ആവേശത്തിലേക്ക് വരുന്നത്, കാസ്റ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെ?
ജിത്തു ൻ്റെ കൂടെ ഞാൻ മുമ്പ് ചെയ് ഒരു പരസ്യ ചിത്രം ചെയ്തിട്ടുണ്ട്, ഫുഡ്മാന്ന് പറഞ്ഞിട്ട്.
ഓ ആ, കുറേ വർഷം മുന്നേ ആണോ?
അപ്പം ഞാൻ ആ എൻ്റെ തുടക്കം ജിത്തുവിൻ്റെ പരസ്യമാണ്.
ഓഹോ ആ
അപ്പോൾ സിനിമയുടെ ഒപ്പം തന്നെ വന്നതാണ് അത്.
ഓക്കെ.
അങ്ങനെ ജിത്തു രോമാഞ്ചത്തിന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് വിളിച്ചു.
ആ കാണാൻ വേണ്ടി.
അത് ചെല്ലുമ്പോൾ അവിടെ വെച്ച് എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്കുള്ളത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ശേ
കാത്തിരുന്നു, വന്നു.
വന്നു കണ്ടു കീഴടക്കി. ഇത്ര ഈ അ- അതിങ്ങനെ ഒരു ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാക്കുമെന്ന് എപ്പോഴെങ്കിലും വിചാരിച്ചു?
ഒരിക്കലും പ്രതീക്ഷയില്ല. ചെയ്യുമ്പോഴും ഉണ്ടായിരുന്നില്ല, ഡബ് ചെയ്യുമ്പോഴും വിചാരിച്ചില്ല. അതിലത്തെ തന്നെ ആൾക്കാർ കണ്ടിട്ട് പറഞ്ഞിരുന്നു, ചേച്ചി ഇതൊരു ഭയങ്കര രസമായിരിക്കും വരുമ്പോൾ. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞത് ഒരു ഡയലോഗേ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട.
അത് നമ്പർ ഓഫ് സീൻസ് കുറവാണല്ലോ, ആ, പക്ഷെ അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കുറവ് ചെയ്തത് ഇതിലാണ്. ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കുറവ് ചെയ്തത് ഇതാണ്.
സീൻസ് ചെയ്ത്
പക്ഷെ സിനിമ കറക്റ്റാ പ്ലേസ് ചെയ്തിരിക്കുന്നത് കറക്റ്റായിട്ട് വന്നത് കാരണം സിനിമ മുഴുവൻ ഉണ്ടെന്ന് തോന്നും.
ആ വേഷത്തിൽ ഒരു ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെമ്മറികളൊക്കെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചീന്റെ ഓർമ്മകളിൽ?
ഓർമ്മ എന്ന് പറഞ്ഞാൽ ടോട്ടലി നല്ല നല്ല ടീമാണ്, നല്ല സുഖമായിരുന്നു ജിത്തുവിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും. ആ കുട്ടികളാണെങ്കിലും അതെ ഭയങ്കര രസമായിരുന്നു. പിന്നെ അതിലും കൂടുതലെന്ന് വെച്ചാൽ ആദ്യം സിനിമ തുടങ്ങുന്നത് ക്യാമറ വെക്കുന്നത് എൻ്റെ മുഖത്തേക്ക്, സിനിമ ഏറ്റവും അവസാനം എൻ്റെ കൗണ്ടർ പോർഷൻസ് എല്ലാം ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഒരു ദിവസമാണ് ചെയ്തിരുന്നത്.
ഓ ഓക്കെ. ആ
അതും അവസാനത്തെ ക്ലാപ്പ് ഉണ്ടാവണതും പാക്കപ്പ് പാർട്ടി ഉണ്ടാവുന്നതും ഒക്കെ ആദ്യമായിട്ടാണ് ലൈഫിൽ ഉണ്ടാവുന്നത്.
പാക്കപ്പ്. പടം തുടങ്ങ പടം തുടങ്ങുന്നത് ചേച്ചീന്റെ ഫേസിലെ ക്യാമറ വെച്ചിട്ടാണ്.
അതെ, ആ ഇടവഴിയിലേക്ക് നടന്നു വരുന്ന ആ സീനാണ് ആദ്യത്തെ.
അപ്പൊ അത് ഈ സിനിമാക്കാർ കേൾക്കേണ്ട ഒരു കാര്യമാണ്. നീരജ് ചേച്ചീന്റെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ് ആവേശം സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
ജിത്തു എന്നോട് പറഞ്ഞു, ട്രിവാൻഡ്രം സ്ലാങ് വേണം ചേച്ചിക്ക്, എന്താ വരുന്നത് വെച്ചാൽ അതൊന്ന് ആദ്യത്തേത് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതാ പറഞ്ഞത്.
ആ
അപ്പോൾ ചേ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ മതിലിലൊക്കെ പിള്ളേർ സിഗരറ്റ് വലിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ബിബി മോനോട് ഇതൊന്നും കണ്ടു പഠിച്ചേക്കല്ലേ കേട്ടാ എന്ന് പറയണത് അതെൻ്റെ വകയിൽ നിന്ന് ഇട്ടതാ, അപ്പം ഇട്ടതാ.
ഉം. അതെ, ആ കയ്യിൽ നിന്നിട്ടാണ്. ഓ, ഇംപ്രവൈസ് ചെയ്യാനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഒന്നും കുഴപ്പം അല്ല, അത് അല്ലാതെ തന്നെ വെറുതെ അതില്ലായിരുന്നു, എന്തെങ്കിലും പറഞ്ഞോളൂ ചേച്ചി എന്ന് പറഞ്ഞു.
ഓ ശ- ഓ
അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞതാ.
ആണ്. ചേച്ചി ഈ ആക്ടിംഗ് എന്ന് പറയണത് ഏഹ്, കുഞ്ഞിലേ തൊട്ട് ഒരു പാഷനാണോ അതോ എങ്ങനെയാണ്
അതെ അതെ, എനിക്ക് കുട്ടിക്കാലത്ത് തൊട്ടേ സ്കൂളും കോളേജും ഒക്കെ നമ്മൾ സ്റ്റേജിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ സിനിമയിലേക്ക് വരും എന്നൊന്നും ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല.
സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയാണ് ശരിക്കും? ആദ്യത്തെ സിനിമ എനിക്ക് തോന്നുന്നു മറ്റേ ഏഹ്, തി- ക്ലിപ്തം.
ആ തൃശ്ശിവ പേരൂർ ക്ലിപ്തം, അതെന്നോട് രശ്മി സതീഷാണ്.
ആ ആ
ഞാൻ ഞാനൊരു ദിവസം ട്രിവാൻഡ്രത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, സിംഗർ, ആ നാടൻ പാട്ടുകൾ പാടും.
സിംഗർ. ആ ആ ആ ഓ ഓ, ആ
അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് കൊല്ലത്തെത്താറായപ്പോൾ രശ്മി വിളിച്ചു, ഇങ്ങനെ ഇതിൻ്റെ കാസ്റ്റിംഗ് നടക്കണ്ട, ചേച്ചിക്ക് താല്പര്യമുണ്ടോ ആസിഫ് അലിയുടെ അമ്മയായിട്ട്. അതിൽ ജസ്റ്റ് കയറി അങ്ങനെ പോയി. രശ്മി അറിയുന്ന രതീഷും പിന്നെ അപ്പോൾ കണ്ട ഉടനെ പറഞ്ഞു സെലക്റ്റഡ്.
രതീഷ് രതീഷ് ചേട്ടൻ. ആ
ഒന്നും ഉണ്ടായില്ല, ജസ്റ്റ് ആ നടന്ന് വരുന്ന കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് തുടങ്ങാം.
ഓഡിഷനായിട്ടോ? ഓ ആ you are selected.
ഒന്നും ഉണ്ടായില്ല.
Laddu പൊട്ടി.
അതെ, പക്ഷെ ഞാൻ അതിന് മുമ്പ് ഓഡീഷന് പോയത് ആമിയുടെ ലോഞ്ച് പാഡ് നടത്തുന്ന ഓഡീഷൻ ഉണ്ടായിരുന്നു.
ആ ഓ ഓ ഓ, ആ ആ
പക്ഷെ ആമി വരാൻ വൈകി.
അവർ കാസ്റ്റ് ചെയ്തത് ഫസ്റ്റ് രക്ഷാധികാരി ബൈജു ഒപ്പിനാണ്.
ബൈജുവിലെ. ആ ഓ.
അങ്ങനെ അതിലുണ്ടായിരുന്നു.
ആദ്യം പുറത്തു വരുന്ന രക്ഷാധികാരിയാണോ?
അത് മാരേജ് അതാണ് ആദ്യം പുറത്ത് വരുന്നത്.
ആ. എത്ര സിനിമ ചെയ്തിട്ടുണ്ടാവും ചേച്ചി? ഏകദേശം ഒരു കൗണ്ട് എന്തെങ്കിലും ഉണ്ടോ?
അമ്പത്തൊന്ന് സിനിമയോളം ചെയ്തിട്ടുണ്ട്.
കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് അമ്പത്തൊന്ന് സിനിമ ചെയ്തു അല്ലേ?
അതിൽ ഏഴെട്ടെണ്ണം ഇനിയും വന്നിട്ടില്ല, വരുമോന്നും അറിയില്ല.
ഇതില് ഉം, ഉം, ഉം. ആ, ആ, ആണല്ലേ. നമ്മൾ ലാസ്റ്റ് കാണുന്നത് അഭിലാഷം സിനിമേന്റെ ലൊക്കേഷനിലാണ്, സഹിച്ചേട്ടന്റെ പടം.
അതെ, അത് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്.
അത് അത് വരേണ്ടതാണ്, ഉടനെ വരേണ്ടതാണ്. ഈ വീട്ടിലെ സിനിമാ ചർച്ചകളൊക്കെ എങ്ങനെയാ ശരിക്കും? ക്രിറ്റിസിസംസ് ഉണ്ടാവാറുണ്ടോ?
ഏറ്റ- ഏറ്റവും കൂടുതൽ അങ്ങനെ ആ, സംസാരം വന്നിരിക്കുന്നത് വൈറസിൻ്റെയും ഇതിൻ്റെയാണ്.
ആ ആ വ- രണ്ട് നോട്ടീസബിൾ ക്യാരക്ടേഴ്സ് ആയിരുന്നല്ലോ.
ഏറ്റവും ഏറ്റവും കൂടുതൽ ചർച്ച വന്നിട്ടുള്ളൊരു അതെ, വൈറസ് എല്ലാവർക്കും ഇപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടർ.
ആ സി- ആ സിനിമ എന്ന രീതിയിൽ മൊത്തത്തിലും ആ ക്യാരക്ടറും ഒക്കെ.
ഭയങ്കര ആ, ഒരുപാട് സന്തോഷം. എന്നുവെച്ചാൽ നമ്മളോട് ആ സീൻ വന്ന് പറഞ്ഞപ്പോഴും എനിക്കറിയില്ല ഇത് ചെയ്യാൻ പറ്റുമോ പറയാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, കുറച്ചും കൂടി മുമ്പാണല്ലോ.
ഉം, ഉം. അറിയില്ല. ആ. അതെ അതെ അതെ, നമ്മൾ എത്ര എക്സ്പീരിയൻസ് ആയി വരുന്നില്ല
അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ darshana പറഞ്ഞ് കേട്ടിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഈ ചുറ്റും നിൽക്കുന്നത്.
ആൾക്കാരാണ് എല്ലാരും.
അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായിരുന്നു. പാർവതി നേരെ വന്ന് മുമ്പിൽ നിൽക്കണു, എനിക്ക് ഡയലോഗ് പറയാൻ പറ്റുമോ?
ആ. ആഷിഖ് കപൂർ ക്യാമറ മറ്റേ ബാക്കിൽ മിയ ആഷിഖ് കപൂർ.
ആ, അപ്പുറത്ത് ഒരിടത്ത് രാജീവ് രവി, ഒരിടത്ത് ആഷിഖ് ബാബു, രണ്ട് ക്യാമറയും സെറ്റാണ്. നമുക്ക് നേരത്തെ സ്ക്രിപ്റ്റ് തന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് വന്ന് സിറ്റുവേഷൻ ഇതാണ് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
അതെ അതെ. ഉം.
പിന്നെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. ആ, അപ്പോഴേക്കും പ്രീമ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ഞാൻ കരച്ചിൽ തുടങ്ങി, സന്തോഷം കൊണ്ടാണ്.
ഓ, ആണല്ലേ. ഓ, അതാണ് വൈറസിന്റെ എക്സ്പീരിയൻസ്.
അപ്പൊ വിചാരിച്ചു അത് പേടിച്ച് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര എല്ലാവർക്കും ഇപ്പോഴും എല്ലാവരും വൈറസ് പറയാം.
ആ ക്യാരക്ടർ ഭയങ്കര അത് ചേ- ചേച്ചിയുടെ ഒരു മാനസത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടർ, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള, ഇപ്പൊ മകനെ ഉം,
അതെ അതെ, സ്ട്രോങ്, ഒരുപാട് ഡെപ്തുള്ളൊരു ചെറിയ സെൻറ്റൻസുകളിൽ ഒരുപാട് വിഷമങ്ങൾ പറ.
മകനെ മനസ്സുകൊണ്ട് മടുത്തൊരമ്മ അല്ലെ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരുന്നു. നേരെ ഓപ്പോസിറ്റ് ആവേശത്തിൽ വരുമ്പോ മകനെ എന്- എന്തുണ്ടെങ്കിലും എന്നോട് പറയണം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ആവേശത്തിൽ അല്ലെ.
അതെ,
ഈ ഇപ്പൊ ദർശനെ ആ, ഒരു സിനിമ ചൂസ് ചെയ്യുന്ന സമയത്ത് വീട്ടിലങ്ങനെ ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചിയാണ്?
അവള് വളരെ കുറച്ച് സിനിമയെ പറ്റിയിട്ട് നമ്മളോട് പറയലുള്ളൂ.
ആ
അവളെല്ലാം ചെ പറയൽ ആക്സെപ്റ്റ് ചെയ്ത് സൈൻ ചെയ്ത് കഴിയുമ്പോഴേ നമ്മൾ അറിയാറുള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ ഓപ്പൺ അല്ല സിനിമയെ പറ്റി. അവള് അവളിത് എൻ്റെ വർക്കാണ്, കൂടുതൽ അറിയേണ്ട കാര്യമില്ല.
ആ അത്യാവശ്യം ചൂസി ആണെന്ന് തോന്നുന്നു അല്ലേ darshana?
ഭയങ്കരമായിട്ട്.
ഭയങ്കര സെലക്റ്റീവ് ആണ്. അതെ. ചേച്ചിക്ക് ഇപ്പൊ ദർശനയുടെ സിനിമകളിൽ ചേച്ചിക്ക് ഏറ്റവും ഉ- ഉ- ഒരു അമ്മ എന്ന നിലയ്ക്ക്, ഒരു അല്ലെങ്കിൽ കോ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക്, രണ്ടും ആണല്ലോ, ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം ഏതായിരിക്കും?
കഥാപാത്രം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഇഷ്ടം പാരഡൈസ് ആയിരിക്കും.
വേണ്ട. ആ ആ
അപ്പം വെച്ചാൽ അധികം സംസാരിക്കാതെ തന്നെ ആ, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കൺവേ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ കൺവേ ചെയ്യുക. ആ
അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ മൂന്നാല് പ്രാവശ്യം കണ്ടു.
ആ ഉവ്വ്, ആ.
അതിലും ഇതുപോലെ ബിബി മോനെ വിളിക്കണ പോലെ വിളിക്കുന്നുണ്ട്.
വിളിക്കണ്ടേ. ആ, അതെ അതെ. ആ, ആ, ആ.
അപ്പോൾ പക്ഷെ അങ്ങനെ അല്ലാതെ നോക്കിയാൽ അവൾ ചെയ്ത എല്ലാ കഥാപാത്രവും എനിക്ക് ജയ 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 ഭയങ്കര ഇഷ്ടമായി. ഞാൻ സീറ്റിൻ്റെ പുറത്ത് കയറി ചാടിയത്.
കൊമേഴ്ഷ്യൽ നമുക്കൊരു പ്രത്യേക ഫീൽ കൂടുമല്ലോ അല്ലേ? കൊമേഴ്ഷ്യലി നോക്കുമ്പോൾ എനിക്ക് ആളുകൾക്ക് കുറച്ചുകൂടെ അറിയുന്ന ജയ ജയ ഹേ ആയിരിക്കും.
അതെ അതെ അതെ, ഹൃദയം എനിക്ക് അവളുടെ പോർഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഹൃദയം.
ശരി, ഒരുവിധം ഒരിക്കലെങ്കിലും പ്രേമിച്ചിട്ടുള്ളവർക്ക് ഒരുപാട് വിഷമം വരുന്ന സംഭവങ്ങളാണ് ശരി.
ഉം. അ- അതെ അതെ.
അപ്പോൾ
അപ്പൊ അങ്ങനെയാണ്. നമുക്ക് ഇപ്പൊ ഈ ചോദ്യങ്ങളൊന്നും മാറ്റിയിട്ട് നമുക്കൊരു സെഗ്മെന്റിലേക്ക് മെല്ലെ പോവാം.
ചേച്ചി ഒരു എക്സ്ട്രാവേർട്ട് പേഴ്സൺ ആണോ?
അങ്ങനെ മുഴുവനായിട്ട് പറയാൻ പറ്റില്ല, യെസ് ആണ് എന്നാലും ഇൻട്രോവേർട്ട് അല്ല എന്തായാലും.
ആ, അത് കാണാം. ഏ, ഈ എക്സ്ട്രാവേർട്ട് ആണെന്ന് ആരെങ്കിലും നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ.
ഇല്ല.
ഞാൻ പക്ഷെ ചൂസിയാണ് കുറച്ചൊക്കെ സംസാരിക്കുന്ന കാര്യത്തിൽ.
ആ നം ആ
സെറ്റിൽ ചെന്നാൽ എന്നൊക്കെ എനിക്ക് എൻ്റെ വൈബിനനുസരിച്ച് ഫീൽ ചെയ്താൽ മാത്രമേ ഞാൻ യെസ് ആവാറുള്ളൂ.
ആ ആ ആ നമ്മുടെ കംഫർട്ടബിൾ സ്പേസിൽ.
അതെ,
കുട്ടികളുടെ ഡ്രസ്സിങ് സെൻസിൽ കമന്റ്സ് പറയാറുണ്ട്? നോ.
എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുക കംപ്ലീറ്റ്ലി.
ആണ്, ഫ്രീ ആണ്.
അവർ അവർക്ക് ഇഷ്ടമനുസരിച്ച് തന്നെ ജീവിക്കണേ.
ആണല്ലേ? സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആണോ?
അഡിക്റ്റ് അല്ല, പക്ഷെ ആക്റ്റീവാണ്,
ആക്റ്റീവ് ആണ്. ഇഷ്ടമാണ് ആളുകളോട് പുതിയ ആളുകളെ പരിചയപ്പെടാൻ, അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
ഇഷ്ടമാണ്. അതെ അതെ.
ഓക്കെ, ഈ ഇത്രയും ഇപ്പൊ നൂ- അമ്പത് സിനിമ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പരസ്യങ്ങൾ എന്നുള്ള രീതിയിൽ അത്യാവശ്യം ഒരു നൂറ് അതിലകം മീഡിയ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും റൂമേഴ്സ് ഫേസ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവാദങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
റൂമേഴ്സ് ഇല്ല, പക്ഷെ ആവേശത്തിൻ്റെ ഡാൻസ് പാട്ട് ഫസ്റ്റ് ഇതിന് പ്രൊമോഷന് പോയപ്പോൾ ഡാൻസ് കളിച്ചില്ലേ, അപ്പം അതിനകത്ത് കുറേ വളിച്ച കമൻറ്റുകളുണ്ട്.
ആ ആ അത്
അത് അതുണ്ട്, അല്ലാതെ
അത് അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
അല്ലാണ്ട് ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഓക്കെ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മടുത്തിട്ടുണ്ടോ എപ്പോഴേലും?
നെവർ.
ഇല്ല. നമുക്ക് അ- അതെന്താ?
നം നമുക്ക് ഇഷ്ടല്ലേ നമ്മുടെ ക- നമുക്ക് ആ മറ്റുള്ളവരോട് നമ്മുടെ കാര്യങ്ങൾ പറയാനൊരു അവസരങ്ങളല്ലേ.
അതെ അതെ അതെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇന്റർവ്യൂ കൊടുക്കാൻ മടിയുണ്ടോ?
നെവർ.
ഒരിക്കലും ഇല്ല. ഇപ്പൊ നമ്മുടെ സെഗ്മെന്റ് നല്ല നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, എത്രയേ ഉള്ളൂ. വെറുതെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. ഒരു ആവേശത്തിന് ശേഷം ലൈഫ് മാറി എന്ന് പറഞ്ഞല്ലോ, ചേച്ചീന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു എഫേർട്ട് എത്രത്തോളമാണ്?
നമ്മൾ എത്ര എഫേർട്ട് ഉണ്ടായാലും തലയിൽ വരയ്ക്കാണ്ട് കിട്ടും. ഭാഗ്യം വലിയൊരു ഫാക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിൽ.
ഉം, ഉം,
പക്ഷെ അതൊക്കെ നമ്മളിലേക്ക് എത്തണമെങ്കിൽ അതിനൊരു ടൈം, അല്ലെങ്കിൽ ഞാൻ അതിലാണ് വിശ്വസിക്കണേ.
ഉം.
നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് വന്നിരിക്കും.
ആ
ഞാൻ ആരോടും പോയി റിക്വസ്റ്റ് ചെയ്യാറില്ല. എന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ചാൻസ് ചോദിക്കാറ് ഇല്ല.
ഇതുവരെ ആ, വലിയ ഗ്യാപ്പില്ലാതെ ചെയ്യാൻ വൺ ആഫ്റ്റർ അനദർ എനിക്കങ്ങനെ വലിയ ഇതിൽ വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. കോവിഡ് ടൈമിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് അതെ.
നമ്മൾ വർക്ക് ചെയ്ത കോവിഡ് സമയത്ത് പരസ്യം ചെയ്തിട്ടുള്ളത് കോവിഡ് സമയത്തായിരുന്നു തോന്നുന്നു. ചേച്ചീൻ്റെ ഈ ഫാമിലി പരമായിട്ടുള്ള കലാപരമായിട്ടുള്ള ആ, ഇപ്പൊ ദർശനേനെയും ഇപ്പൊ ആ, മക്കളെയും ഹസ്ബൻഡിനെയും എല്ലാവർക്കും അറിയാം. അതല്ലാതെ ഇപ്പൊ അച്ഛനായിട്ടും ഉള്ള കലാപരമായിട്ടുള്ള
അപ്പൂപ്പൻ എം പി മന്മഥൻ യാചകൻ എന്ന് പറഞ്ഞ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ആ, അപ്പൂപ്പനായിരിക്കും ഞങ്ങളുടെ വീട്ടിലത്തെ ആദ്യത്തെ ആ, സിനിമാ നടൻ എന്ന് പറയാനായിട്ട്.
ആ ആ, അത് പറയാൻ വേണ്ടിട്ട് ആ കലാകാരൻ, സിനിമ നടൻ. ഏ,
അന്ന് മിസ് കുമാരിയുടെ നായകനായിട്ട് വന്നിരുന്നു. പിന്നെ ഈ സിനിമയിലെ ആ, ഇത് അതൊന്നും കക്ഷിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് കംപ്ലീറ്റ്ലി നിർത്തി.
ആ
അന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കൊണ്ടാണ് സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്നത് അന്ന്.
ഓഹോ.
പിന്നെ അത് ടോട്ടലി വേണ്ടാന്ന് വെച്ചു.
ഉം, ഉം, ഉം,
പ്രിൻസിപ്പളായിരുന്നു എം ജി കോളേജിലെ ആ സമയം.
ഉം.
പിന്നെ അച്ഛനൊരു സകലകലാവല്ലഭൻ തന്നെയാണ്, എല്ലാം ഉണ്ട്, പെയിൻറ്റിങ്, റൈറ്റിംഗ്. അച്ഛൻ കഴിഞ്ഞ കൊല്ലം ടൂ തൗസൻഡ് ട്വൻറ്റിയുടെ ആ, പത്മശ്രീ ഉണ്ടായിരുന്നു ഡോക്ടർ ചന്ദ്രശേഖരൻ. അച്ഛൻ്റെ ഒറ്റയ്ക്ക് തന്നെ ഒരു പ്രസ്ഥാനം തന്നെയുണ്ട്, ഹിന്ദി സാഹിത്യ അക്കാദമി.
ഉം. ഉം.
അച്ഛന് അച്ഛൻ്റെ പിൻഗാമിയായിട്ട് വരണം എന്നായിരുന്നു മോഹം.
<laughs>
അതിപ്പോൾ എൻ്റെ അനിയത്തി ടേക്ക് ഓവർ ചെയ്തു.
ക്യാരി ചെയ്യുന്നുണ്ട്. ഓക്കെ. neeraja rajendran എന്ന് പറയുന്ന കുട്ടി എങ്ങനെയായിരുന്നു സ്കൂളിൽ? എങ്ങനെയായിരുന്നു കലാപരമായിട്ടുള്ള?
ഞങ്ങൾ ഞാനും അനിയത്തി ഇല്ലാത്തൊരു സ്റ്റേജ് ഉണ്ടാവാറേ ഇല്ല.
ആ.
എന്തെങ്കിലും പ- ഉണ്ടാവും അതിനകത്ത്. ഡാൻസ് ആയാലും പാട്ടിലില്ല, ഗ്രൂപ്പ് സോങ്ങിന് അപ്പോഴും കയറും. ആ, പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ സോങ് തൊട്ട് എല്ലാ, അത് ശരിക്കും എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഉണ്ടായിട്ടുണ്ട്, ലാസ്റ്റ് വരെ ഉണ്ടായിട്ടുണ്ട്.
ആ. എല്ലാ പരിപാടിക്കും പങ്കെടുക്കും. അഭിനയം അന്നും ഉണ്ടായിരുന്നോ?
അന്ന് ഞാൻ കോളേജിൽ മൂന്ന് വർഷം നാടകത്തിനും ഉണ്ടായിട്ടുണ്ട്.
ആ.
ബെസ്റ്റ് ആക്ട്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
ശേ, ഞാൻ ഈ ആവേശത്തിന്റെ സമയത്തായിരുന്നു തോന്നുന്നു ചേച്ചിയുടെ ഒരു ഡാൻസ് ഭയങ്കര ആണോ ചേച്ചി?
ഓൾ സെൻസിലായിരുന്നു.
ചേച്ചി ഞാൻ കണ്ടിട്ടുള്ള പ്രൊമോഷൻ സമയത്തുണ്ട് ചേച്ചി ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണെന്ന് തോന്നിയിട്ടുണ്ട്.
പ്രൊമോഷൻ സമയത്ത്. അതെ അതെ, അത് എവിടെ ഇട്ടാലും കളിക്കും
പാട്ട് എവിടെ പാട്ട് വെച്ചാല് എവിടെ ഇട്ടാലും കളിക്കും അല്ലേ?
കളിക്കും. അല്ല, പാട്ട് കേട്ടിട്ട് വെറുതെ ഇരിക്കാൻ എനിക്ക് പറ്റുകയില്ല.
ആ, ഈ ഈ ഇൻഹിബിഷൻസ് അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ഇല്ല, ഒരു ഒരു അറിയില്ല.
അത് ഓ, അങ്ങനെയൊന്നും കുഴപ്പമില്ല. അതാണ് സിനിമയിലും അതെ. എനിക്കിപ്പോൾ എത്ര ആൾ നിന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഡയലോഗുകൾ ഒറ്റ ശ്വാസത്തിൽ പറയലൊന്നും എനിക്ക് എളുപ്പമല്ല.
ഡയലോഗ്
കാരണം അത് ബൈഹാർട്ട് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.
ആണല്ലേ? ഈ സ്ലാങ് മാറ്റി പിടിക്കുക എന്ന് പറയുന്നത് എത്ര?
എല്ലാ എല്ലാ സ്ഥലത്തെയും പറ്റാറില്ല എനിക്ക്.
ഉം.
എന്നാലും ആ, ഒരുവിധം ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഇതിലും ചെയ്തിട്ടുണ്ട്.
ആ, അഭിലാഷത്തിലെ അതെ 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 അതെ,
ആ, അഭിലാഷത്തിലും ഞാൻ തന്നെ ഡബ് ചെയ്തിരിക്കണേ. ദൈവത്തിനറിയാതെ എങ്ങനെയുണ്ടെന്നുള്ളത്.
അത് കുറച്ച് മലപ്പുറം, ആ മലപ്പുറം സ്ലാങ് ആണ്.
മുക്കം സ്ലാങ് അല്ലേ, അപ്പം വരുമ്പോൾ തന്നെ അറിയുള്ളൂ.
ആ, അപ്പോ അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും എഫേർട്ട്?
എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിലത് ചില വാക്കുകളൊക്കെ ഷംസു റിപ്പീറ്റഡ്ലി പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അങ്ങനെ പറഞ്ഞിരിക്കണേ.
ആ,
അപ്പോഴും ഇത് കേൾക്കുമ്പോഴേ അറിയുള്ളൂ.
ചേച്ചി ഡബ് ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ ആവേശം കഴിഞ്ഞതിന് ശേഷം, അതിന് മുമ്പും അതിന് ശേഷം ഇപ്പൊ ക്യാരക്ടേഴ്സ് വരുന്ന സമയത്ത് ഇപ്പം ചേച്ചി മുമ്പ് വരുമ്പോ സ്ക്രിപ്റ്റ് ഒക്കെ ചോദിക്കുമായിരുന്നോ? എങ്ങനെ?
ഡയലോഗ് ചോദിക്കാറുണ്ട്, ചിലതേ ചിലരെ തരാറുള്ളൂ. ഇപ്പം തരും.
ഇപ്പൊ എന്താണ്?
ഉം, അതാണ് ഇപ്പം ഇതെനിക്ക് ഇതിൻ്റെയൊക്കെ ഫുൾ സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ തരും, ഇപ്പൊ നേരത്തെ തരും, ഫുൾ സ്ക്രിപ്റ്റ് തരും,
ഫുള്ള് വേണോ ചേച്ചിയുടെ മാത്രം വേണോ എന്ന് വരെ ചോദിക്കാറ്.
ചോദിക്കും.
പക്ഷെ അതിനകത്തൊരുവിധം ഫുൾ സിനിമയിലുണ്ട്.
ആ, ഈ ആഭ്യന്തര കുറ്റ കുറ്റവാളികളല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ചോദ്യങ്ങൾ മാറ്റിയിട്ട് വേറൊരു സെഗ്മെന്റ്. തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആദ്യത്തെ സിനിമ ഫസ്റ്റ് പൂമ്പാറ്റയാണ്.
എൻ്റെ ഓർമ്മയിൽ പൂമ്പാറ്റ,
മറ്റേ ശ്രീദേവിയുടെ.
ശ്രീദേവിയുടെ.
ഏത് ഏത് വയസ്സിലാണ് ചേച്ചിത്?
എനിക്ക് തോന്നുന്നു മൂന്നിലോ, അതെ ഓർമ്മയിലാണ് കേട്ടോ, മൂന്നിലോ നാലിലോ ആണ്.
ആ ആ ആ സ്വന്തമാക്കിയിട്ടുള്ളൊരു ആദ്യത്തെ വണ്ടി ഉണ്ടാവോ?
മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
അത് അവിടെയായിരുന്നോ? ഈ ഇവിടെ
അല്ല, ഇവിടെ അന്ന് അയ്യോ അവിടെ ഒന്നും പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കാനൊന്നും പറ്റില്ല.
വണ്ടി പറ്റില്ല. സോളോ ട്രിപ്പ് പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ സോളോ ട്രിപ്പ് ഏതാണ്?
ഓ, ലുലു വരെ പോയിട്ടുള്ളൂ. ഒറ്റയ്ക്ക് പോയി സിനിമ കാണാറുണ്ട്.
ആ, അത് അത് മാത്രമേ ഉള്ളൂ. ഓക്കെ. ചേച്ചീൻ്റെ കരിയറിലെ ആദ്യത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ, അതിൻ്റെ എക്സ്പീരിയൻസ്, ഫസ്റ്റ് കണ്ടത് അല്ലെങ്കിൽ അഭിനയിച്ചത് ഏതുവാ?
സീരിയൽ അല്ലാതെ സിനിമ തൃശ്ശൂർ പേരൂർ ക്ലിപ്തത്തിന് ആദ്യത്തെ ലൊക്കേഷൻ.
ആ, സിനിമ. ആ ആ ലൊക്കേഷൻ.
അന്ന് ഞാനും രായേട്ടനും കൂടിയാ പോയെ.
ആ, ആദ്യത്തെ ഷൂട്ടിംഗ് അനുഭവം എന്താണ്? ആദ്യത്തെ സീനോ?
ആദ്യത്തെ ആദ്യത്തെ സീന് നമ്മൾ അതിനകത്ത് പിന്നെ ആ നടുമുറ്റത്ത് നിൽക്കുന്ന ഫസ്റ്റ് ഷോട്ട് വരുന്നത് അവിടെ, ആ, പിന്നെ അതിലും ആസിഫ് അലി തന്നെയാണ്.
ആ
അപ്പോൾ അമ്മാവനും ഉണ്ട്.
ആ
അപ്പം ഞങ്ങൾ ആ നടുമുറ്റത്ത് നിൽക്കുന്ന ജിലുവും ഉം, അമ്മാവനും ഞാനും കൂടി അവിടെ നിൽക്കുന്ന ആ ജസ്റ്റ് ആ ഫോട്ടോയിലും ആ സീൻ ജസ്റ്റ് അവിടെ, അതാണ് ആദ്യത്തെ ക്യാമറ വെക്കുന്നത് ഫസ്റ്റ്.
ആ ഓക്കെ ഓക്കെ.
നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
ഈ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും മോസ്റ്റ് പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ്?
പ്രഷ്യസ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സിനിമയും എന്നെയും പേഴ്സണലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ, പിന്നെ സി യുസൂൻ്റെ സിനിമയ്ക്ക് വില്ലൻ്റെ ഭാര്യയായിട്ട് ഒരു ഫോട്ടോ വേണമായിരുന്നു.
ആ
അപ്പോൾ ഫാഹദ് ചോദിച്ചു അമ്മയെ വിളിക്കട്ടെ എന്ന് ദർശനോട് ചോദിച്ചു.
ആ
അപ്പോൾ എന്നുവെച്ചാൽ ഇത്രയൊക്കെ സിനിമ ചെയ്തിട്ട് ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി വിളിക്കണ മോശമാവുമോ എന്നുള്ളത് കൊണ്ട് അവളോട് ചോദിച്ചു, ഒന്ന് വിളിച്ചു നോക്ക്, വിളിക്കണതിന് മുമ്പ് ഇവിടെ എത്തുന്നു.
ആ ചോദിച്ചു.
അത് ഫാഹദിനെ മാതിരി ഒരാളെ വിളിച്ച്.
അതെ ഏ,
അപ്പോൾ അവർ വണ്ടി വിട്ടു. ഞാൻ ചെ ഞാൻ ചെന്നു, വാതിൽ തുറന്നത് അവ- അന്ന് കൊറോണ ടൈമാണല്ലോ, ഈ ടൈമിൽ കുറച്ച് പേരെ ആ അതിൽ ലൊക്കേഷൻ എല്ലാം കൂടി ഉള്ളത് ആ ഏഴെട്ട് പേരേ ഉള്ളൂ.
പോയി ഏ, ആ ആ കൺജസ്റ്റ് ആ
ഡോറ് വന്ന് തുറന്നത് ഫാഹദാണ്.
ആ
Hello aunty, you are really awesome in Virus എന്ന് പറഞ്ഞു.
ഓഫ്.
എനിക്ക് മറ്റേ നാഷണൽ അവാർഡ് കിട്ടിയ ഫീലായിരുന്നു. സത്യം പറയാലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം അതാണ്.
ഓ, അത് കൊള്ളാം. അതെ അതെ.
അത് കഴിഞ്ഞു ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് മാങ്ങ ഫ്രിഡ്ജിലിരുന്നത് ക- ഞാൻ തന്നെ കട്ട് ചെയ്തു, എല്ലാവരും കൂടി കഴിച്ചു. ഒരു കവറും തന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ലാത്തൊരു സംഭവം.
ഉം. ആ.
ഇ- എ- ഞാൻ ആ കവറ് പോലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏറ്റവും പ്രഷ്യസ് എന്ന് പറഞ്ഞാൽ അത് തന്നെ.
അതാണ് ഇപ്പൊ അതിനുശേഷം ആവേശത്തിലാണോ ഫഹദിനെ?
അതെ അതെ.
ഏ, അത് ആവേശത്തിൽ കോമ്പിനേഷൻസ് ഒന്നുമില്ലല്ലോ അല്ലേ?
കോമ്പിനേഷൻ ഇല്ലെങ്കിലും ആ, ഫാഹദ് അവിടെ ലൊക്കേഷനിൽ വരുമ്പോൾ കണ്ടിരുന്നു.
ഉം. എ- എവിടെയെങ്കിലും ഒരു സോളോ ട്രിപ്പ് പോകാൻ ചേച്ചിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെ പോകാൻ ആഗ്രഹം? ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
റിയാദ് ഒരുപാട് വർഷം ഉണ്ടായിരുന്നതല്ലേ.
റീ- ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം ആ, എല്ലാ ഓർമ്മകളും അവിടെയായിരുന്നു.
ആ ആ ആ
ഞാൻ റിയാദിൽ ഡാൻസ് ടീച്ചറായിരുന്നു ഒരുപാട് വർഷം.
ആ
ആ, പിന്നെ അത് വലിയൊരു, ശരിക്കും പറഞ്ഞാൽ അവിടെ ഒന്നും ഇല്ലാത്ത ആ ഒരു നാട്ടിൽ ഇത്രയും കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റിയത് എനിക്കൊരു വലിയ ക്ലാസിക്കൽ.
ക്ലാസിക്കല്. ആ ഓക്കെ.
പിന്നെ ഞങ്ങളുടെ ഒരു ആനുവൽ ഡേ വരുമ്പം എല്ലാം ഉണ്ട് ഫോക്ക്, ഞങ്ങൾക്കൊരു ഉത്സവമാണ് ആ സമയത്ത്.
ആ
പക്ഷേ ആ- ആ നാട്ടിൽ ഡാൻസും പാട്ടും ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നു അവസാനമായപ്പോൾ.
റെസ്ട്രിക്ഷൻസ്.
അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വേണ്ട സമയത്ത് നിർത്താനും കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കാനും, അതുകൊണ്ട് ഒരുപാട് വ്യത്യാസങ്ങളിലായി. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റി. അപ്പോൾ അവിടെ ഒരിക്കൽ കൂടെ പോയി ഒരു ഷവർമ്മ കഴിക്കണം, അതന്നെ ഉള്ളൂ.
ഇവിടുത്തെ ഷവർമ അവിടുത്തെ ഷവർമ വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ അത് ആ, അത് കഴിച്ചവർക്ക് തന്നെ അറിയുള്ളൂ, അത്ര വ്യത്യാസമുണ്ട്.
ഉവ്വ്. അല്ല, അവിടുത്തെ ഏ, ത-
ഒരു കട അ- അവിടെ മക്കോയ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ഷവർമ്മ കഴിക്കാൻ എല്ലാ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം എന്നുണ്ട്.
പോകണമെന്നുണ്ട്.
ഏ- ഏത് വർഷമാ ചേച്ചി അവിടുന്ന് റിയാദിന്ന് നാട്ടിലേക്ക് വരുന്നത്? എപ്പോഴാ?
ഞാൻ ടൂ തൗസൻഡ് ടു.
ഡാൻസ് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ലേ?
ഡാൻസ് പിന്നെ കണ്ടിരുന്നു. പിന്നെ darshana സ്കൂള്, ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിൽ നിന്ന് റി- റി- പോകുന്നത് വരെ ആ സ്കൂളിൽ നിന്നുള്ള കോമ്പറ്റീഷൻസിന് അതിനൊക്കെ ഞാൻ അവരെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
ഓക്കെ, ദർശനയെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് മനസ്സിൽ ഓടി വരുന്ന ആദ്യത്തെ കാര്യം എന്തായിരിക്കും?
ഉം. ചില പിടിവാശികളുണ്ട് സിനിമയുടെ കാര്യത്തിലായാലും. ആ, പിന്നെ ഒരു കാര്യം പോസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ വളരെ കുറച്ച് മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്.
സോഷ്യൽ മീഡിയ ദർശനല്ലേ?
ഞാൻ എന്തെങ്കിലും അവളിടില്ല എന്നാൽ ഞാനെങ്കിലും ഇടാന്ന് വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടോ, എവിടെയാണെങ്കിലും വിളിക്കും, ഡിലീറ്റ് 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 എന്ന് പറയും. അത് തന്നെയാ ഏറ്റവും കൂടുതൽ.
ഓക്കെ, ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ഒരു ഇമോഷൻ ഏതായിരിക്കും ചേച്ചി?
കരച്ചിൽ.
പെട്ടെന്ന് കരയുന്ന ആളാണ്,
ചിരിയുന്നതിൻ്റെ നേരെ വിപരീതം, പെട്ടെന്ന് കരയും.
സെൻസിറ്റീവ്.
അതിപ്പോ നല്ലതിനാവും ചിലപ്പോൾ. നല്ലത് പറഞ്ഞാലും ഇപ്പൊ നിങ്ങൾ എന്നെ പറ്റിയിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്കും എനിക്ക് അതിനും ഇമോഷൻ കരച്ചിലാ വരിക.
ആ ആ
അത് ഏറ്റവും ഫാസ്റ്റ് വരിക അത് തന്നെ.
ഇത്
അതുകൊണ്ട് എനിക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കേണ്ടി വരാറില്ല.
വരാറില്ല. ഇനിയിപ്പോ ലൈഫിൽ ഇപ്പോ ഒരു നടക്കണം എന്ന് ചേച്ചി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, ഒരു ഡ്രീം എന്നൊക്കെ പറയണ പോലെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ചിലരുടെ കൂടെ അഭിനയിക്കണം എന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു
അഭിനയത്തിനെക്കാട്ടിലും കൂടുതൽ നന്നായി പ്രസംഗിക്കാൻ പറ്റുക, വാക്കുകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി വരണം.
അതുണ്ടല്ലോ ഇപ്പൊ ആവശ്യത്തിന്, ഇല്ലേ?
ഏയ് ഞാൻ വിചാരിക്കുന്ന പോലെ ഇപ്പൊ ഒരു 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 മാറ്റർ നമുക്ക് തന്നു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാനുള്ള വാക്കുകളൊന്നും എൻ്റെ ഇല്ല.
ആ,
ഞാൻ വായിക്കുന്നുണ്ട് കുറേയൊക്കെ, പക്ഷെ
ആ. ഒരു സിനിമയിൽ നിന്ന് ചേച്ചി കിട്ടിയ ഒരു അപ്രീസിയേഷൻ ഏതായിരിക്കും ഒന്ന് മനസ്സിൽ പ്രഷ്യസ് ആയിട്ട് വെക്കുന്നത്? ഇപ്പൊ നേരത്തെ ഫഹദിന്റെ കേസ് പറഞ്ഞു, അതല്ലാതെ
കൃഷാന്ത്, വിപിന്, ആ, അവരൊക്കെ വിളിച്ചിരുന്നു.
ആ, ആ, ഒത്തിരി
ആവേശം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഒരുപാട് ഡയറക്ടേഴ്സ് അല്ലാത്തവരൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉവ്വ്.
ഉം.
അതാണ് ആദ്യത്തെ ഒരു കോ ആക്ടർ ആരായിരുന്നു ചേച്ചീൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരു co actor, first co actor ആരാ?
ആ- ആ- ആസിഫ് അലി തന്നെയാണ്.
അസ്മിലിയാണ്. ഓക്കെ
അപർണ ബാലമുരളി, ആസിഫ്.
ഓക്കെ, അപ്പോൾ thank you. നമ്മുടെ സെഗ്മെന്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ക്ഷീണം തീർക്കാൻ നമുക്ക് ഓരോ ഗ്ലാസ് പായസം കുടിച്ചാലോ? ചേച്ചി ഇതാ ഇപ്രാവശ്യത്തെ ഓണത്തിലെ ആദ്യത്തെ പായസമാണോ?
അതെ അതെ.
ആണാ? ചേച്ചി ഈ ഒരാളെ കണ്ടാലേ ചേച്ചിക്ക് ആദ്യം ചോദിക്കാൻ തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കും?
പേരല്ല എന്തായാലും പേര് ഓർമ്മിക്കാൻ ഭയങ്കര പാടാ.
പേരല്ല. ആ, എവിടുന്നാണ് സാർ, എന്താണ് ചോദിക്കുക?
ഇപ്പല്ല ഹാപ്പി അല്ലേ തന്നെയാ.
ഹാപ്പിയല്ലെന്നാണ് ചോദിക്കുന്നത്.
ഇപ്പോ ആവേശത്തിന് ശേഷം ആരെ കണ്ടാലും, ആരെയല്ല ഗ്യാതറിങ്ങിൽ പോയാലും ഒക്കെ തന്നെ ചോദിക്കുക, ഹാപ്പി അല്ലേ, ഇങ്ങോട്ട് ചോദിച്ചോളൂ.
ആ ചേച്ചി അങ്ങോട്ട് ചോദിച്ചില്ല, ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കും.
ഉം.
അത്രയും ലൈഫായിട്ട് കണക്ട് ആയല്ലേ ആ വാക്ക്?
അതെ അതെ, എല്ലായിടത്തും അത് തന്നെയാ.
ആ.
ഈവൻ മെസ്സേജസ് വന്നാലും പുതിയ എന്തിനെങ്കിലും വിളിച്ചാലും അവരോടും ചോദിക്കുക ഹാപ്പി അല്ലേ തന്നെയാ.
ഈ neeraja rajendran എന്ന് പറയുന്ന വ്യക്തിനെ ഒന്ന് പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ ചേച്ചിക്ക് മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ കാര്യം എന്തായിരിക്കും?
പ്രത്യേകിച്ച് ഒന്നും വരുന്നില്ല എനിക്ക്.
എനിക്ക് ചേച്ചീനെ ക- ചിന്തിക്കുമ്പോൾ ആദ്യം എനിക്ക് മനസ്സിലേക്ക് ഒരു എനർജിയാണ്. അപ്പൊ
എപ്പോഴും സന്തോഷമായിട്ട് എല്ലാവരും അങ്ങനെ കാണണം എന്ന് തന്നെയാണ് എനിക്ക്.
ആണോ?
ഇപ്പോൾ എന്നോട് ചോദിക്കുന്ന ഇങ്ങോട്ട് ചോദിക്കുന്നതും അങ്ങനത്തെ ആവണം എന്ന് തന്നെയാണ്.
ആണല്ലേ? ഈ പ്രാവശ്യത്തെ ഓണം എങ്ങനെയാണ്, സെറ്റിലാണോ അതോ
ആയിരിക്കുന്ന വിചാരിച്ചു, പക്ഷെ ഇപ്പം എന്തായാലും അല്ല, ഇവിടെ തന്നെ ആയിരിക്കും.
ആ ഏത് ആഭ്യന്തര?
കാര്യമായിട്ടൊന്നും ഞങ്ങൾ അങ്ങനെ വലിയൊരു ആഘോഷമൊന്നുമില്ല.
ഇല്ല, വീട്ടിലും അങ്ങനെ ഓണം ഇവിടെ ഇവിടെ നാട്ടിൽ പോകുന്ന പരിപാടിയൊന്നുമില്ല.
അല്ലേ, നോർമൽ. ഇല്ലേ, വീട്ടിൽ അവിടെ ആരുമില്ല, രാജൻ്റെ വീട്ടിലും ആരുമില്ല.
ഇല്ല, ഇവ- ഇവിടെ ദർശൻ ആ ആ
പിന്നെ ഞങ്ങൾ എറണാകുളത്ത് തന്നെ.
അപ്പൊ എല്ലാവരും ഉണ്ടാവും, ദർശനയും
darshana സുഖമില്ലാതിരിക്കുക, അപ്പോൾ ദർശനയും ഭാവനയും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നാലുപേരും എന്തായാലും ഉണ്ട്.
വന്നിട്ടുണ്ട്. ആ ഇപ്രാവശ്യം ഒരുമിച്ച് ഓണം ആഘോഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ ചേച്ചീൻ്റെ ഫ്യൂച്ചർ പരിപാടികൾ, സിനിമകളൊക്കെ ഗംഭീരമാവട്ടെ. അപ്പൊ ഇനിയും ഇനിയും തിരക്കുകളാവട്ടെ. ഏഹ് അപ്പോൾ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ യെസ് ട്വന്റി സെവൻ്റെ ഭാഗത്തുനിന്ന് ചേച്ചിക്കും കുടുംബത്തിനും ഏഹ് എല്ലാവിധ ഓ- ഓണാശംസകളും നേരുകയാണ്. Thank you so much.
Thank you, thank you so much. ഇവിടെ വരാൻ പറ്റിയത് എനിക്കും ഭയങ്കര സന്തോഷം.
Thank you, thank you ചേച്ചി.
എല്ലാവരും ഹാപ്പിയല്ലേ?